ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ച് അത് വെച്ച് നമുക്ക് എങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. ഇത് ചിലപ്പം മിക്കവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും ഞാൻ നിത്യേന ചെയ്യുന്ന ഒരു കാര്യങ്ങൾ നിങ്ങളെ കൊണ്ടൊന്ന് കാണിച്ചു തരാം. ഇനി അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ അത് പ്രയോജനപ്പെട്ടോട്ടെ, അതിനുവേണ്ടി വന്നതാണ്. അപ്പം നമുക്കിനി ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. ചേട്ടാ, ഞാനിതെടുത്തേക്കുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയാണ്. കണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയാണ്. ഇത് റേഷൻ കടയിൽ നിന്ന് തന്നെ കിട്ടുന്ന പച്ചരിയാണ്. കണ്ടോ, റേഷൻ ഇത് മിക്ക ആൾക്കാരും ഇതൊന്നും ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ചിലപ്പോൾ താല്പര്യമില്ല. പക്ഷെ ഞങ്ങളൊക്കെ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അവിടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ്. ഇത് ചാക്കരിയാണ്. പിന്നെ ഉഴുന്നെന്ന് പറയുന്നത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്, കടയിൽ നിന്ന് വാങ്ങിയ ഉഴുന്നാണ്. അപ്പം ഇത് മൂന്ന് ഉപയോഗിച്ച് നമുക്ക് ദോശ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ അളവുകളൊന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ നാഴി. ആരും ഒന്നും പറയണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാഴി പണ്ട് മുതലേ ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാത്തിനും ഇതൊരു തിട്ടെന്നാ ചോദിക്കും, ഇതൊന്നും മാറരുതെന്ന്. ഇത് മാറിക്കഴിഞ്ഞാൽ ആകെ അപാകതയാകും. അതുകൊണ്ട് അപ്പോൾ പിന്നെ ഇത് ഈ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ ഇതാണ്. ഞാൻ പലരോടും പറയാറുണ്ട് എനിക്ക് പുതിയ ഒരെണ്ണം തരണേന്ന്, പക്ഷേ ഇതുവരെ ആരും തന്നിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ നാഴി. ഇതിനാരും ഒന്നും പറയണ്ട. ഇത് തന്നെ ഞാനിപ്പോൾ തൽക്കാലം ഉപയോഗിച്ചുകൊണ്ട് പോവുകയാണ്. പച്ചരി പച്ചരി എടുക്കുന്നത് കണ്ടോ, ഒരു നാഴി. ദേ ഇത്രയും പച്ചരി, ഒന്നേകാ നാഴി പച്ചരി എടുത്തു. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ചാക്കരിയാണ്. ചാക്കരി എടുക്കുന്നതെന്ന് ചോദിച്ചാൽ മുക്കാ നാഴി ചാക്കരി. കണ്ടോ, ഇത്രയും ചാക്കരി. ഇനി ആ ചിലർക്ക് സംശയം വരും, ഈ ചാക്കരി ഇട്ടാൽ അരഞ്ഞു കിട്ടുമോന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ പച്ചരി അരയ്ക്കുന്ന പോലെ തന്നെ അരഞ്ഞു കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, നിങ്ങൾ ഇതുപോലെ തന്നെ ഇട്ടുകൊള്ളുക. ഒന്നേകാ ഗ്ലാസ് പച്ചരിക്ക് ഞാൻ മുക്കാ ഗ്ലാ മുക്കാ ഗ്ലാസ് അല്ല, അതിൽ കൂടുതലും ചാക്കരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് ഇടുകയാണ്. കണ്ടോ. ഇനി ഞാൻ എടുക്കുന്ന എത്രയാണെന്ന് ചോദിച്ചാൽ ഉഴുന്നാണ്. ഉഴുന്നിൻ്റെ അളവ് നോക്കിക്കോണം. ഉഴുന്ന് ഞാൻ കുറച്ചേ എടുക്കാറുള്ളൂ. കാരണം കണ്ടോ, ചാക്കരിയേക്കാൾ കുറച്ചാണ് ഞാൻ ഉഴുന്നെടുത്തേക്കുന്നത്. കണ്ടല്ലോ, ചാക്കരിയേക്കാൾ കുറച്ചാണ് ഞാൻ ഉഴുന്നെടുത്തത്. ഇത് മൂന്ന് ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ടിട്ടാണ് അരയ്ക്കാറുള്ളത്. ഒന്നും ഞാൻ സെപ്പറേറ്റ് ഇടാറില്ല. ഇത് മൂന്നും ഒന്നിച്ചിട്ടിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ടിട്ട് രാത്രി അരച്ചിട്ട് രാവിലെ ദോശയോ ഇഡ്ഡലിയോ അത് അന്നേരത്തെ രണ്ടും ഞങ്ങൾക്കിവിടെ വേണം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഞാനിത് കണ്ടല്ലോ, ഒന്നും സെപ്പറേറ്റായിട്ട് ഇട്ടിട്ടില്ല, എല്ലാം ഞാൻ ഇങ്ങനെ തന്നെ ഇട്ടേക്കുവാണ്.
ഇനി ഇതിനകത്ത് വെള്ളം, ഇത് കഴുകി വെള്ളം ഒഴിച്ചിടാം. കേട്ടോ, ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഉഴുന്നും ചാക്കരിയും പച്ചരിയും എല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്, ഒന്നും സെപ്പറേറ്റ് അല്ല. ഇനി ഇത് കുതിരാനിട്ടിട്ട് രാത്രി ഒരു ഞാനൊരു പത്ത് മണിക്കാണ് അരയ്ക്കുന്നത്. ഇപ്പം ഇപ്പം തന്നെ സമയം പന്ത്രണ്ടര കഴിഞ്ഞു. ഞാനങ്ങ് മറന്നുപോയി. സത്യം പറഞ്ഞാൽ രാവിലെ അരി ഇടുമ്പോഴാണ് ആ കൂട്ടത്തിലാണ് ഇടാറുള്ളത്. ഞാനങ്ങ് മറന്നുപോയി, അതുകൊണ്ടാണ്. ഇപ്പം പന്ത്രണ്ട് എങ്ങനെയായാലും പത്ത് മണി കഴിഞ്ഞാൽ ഞാൻ അരയ്ക്കാറുള്ളൂ. നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഉഴുന്ന് അരിക്കകത്ത് ഉലുവ, പച്ച ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഇതെന്താ വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, അതിന് വേണ്ടിയാണ്. അരി അരയ്ക്കാനുള്ള പ്ലാനാണ്. രാവിലെ നമ്മൾ രാവിലെ അല്ല, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഇട്ട അരിയാണ്. അപ്പം ഞാൻ ഇപ്പം അരയ്ക്കാനായിട്ട് പോവാണ്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന അരിയാണ്. അപ്പം സമയം എന്തായെന്നല്ലേ, ദേ നോക്ക്, പത്തര, രാത്രി പത്തരയാണേ, പകലല്ല, രാത്രി പത്തര. അപ്പം ഇനി ഞാനിതൊന്ന് അരയ്ക്കാൻ പോവാ കേട്ടോ. എല്ലാവരും ഇപ്പം ഉറക്കമൊക്കെ ആയിരിക്കുമല്ലേ, ഞങ്ങൾ ജോലിയൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ഒരു ഒരു ജാറിനുള്ള അരിയേ ഉള്ളേ. അരിയും എല്ലാം കൂടെ ചേർത്ത് ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം, അതായത് അരിക്ക് താഴെ നിൽക്കത്തക്ക രീതിയിൽ മാത്രമേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കണ്ടോ, ഈ പരുവത്തിലാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്, കണ്ടല്ലോ. ആദ്യം നമ്മൾ ഒറ്റ ഒറ്റ ഇതിലടിക്കുക. അത് അരിയെല്ലാം ഒരു പരുവമായി കഴിയുമ്പോൾ അവിടെ രണ്ടാമത്തേത് ഇതിലടിക്കും. നമ്മുടെ അരി അരഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാവേ. നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട് കണ്ടോ. അങ്ങ് ഇങ്ങ് ചെറിയ രീതിയിലൊരു തരി ഉണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അത് നമുക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ തരി ആവശ്യമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം.
അപ്പം മാവെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു സാധനവും ചേർത്തിട്ടില്ല. ചിലരൊക്കെ ഈസ്റ്റും അതും ഇതുമൊക്കെ ചേർക്കും. ഞാനൊന്നും ചേർത്തിട്ടില്ല. റേഷൻ പച്ചരിയും റേഷൻ ചാക്കരിയും പിന്നെ ഉഴുന്നും പിന്നെ അഞ്ചാറ് ഉലുവായും കൂടെ ചേർത്ത് അരച്ചെടുത്ത മാവാണിത്. ഇനി നമുക്ക് നാളെ രാവിലെ ഇഡ്ഡലി ദോശ ഉണ്ടാക്കി ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വൃത്തിയാക്കി വെച്ചേക്കാം.
തേണ്ട നമ്മുടെ മാവ് എന്താ നമുക്കൊന്ന് നോക്കാം. കണ്ട കണ്ട നല്ലതുപോലെ പൊങ്ങി കണ്ട, നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. തേണ്ട ഞാൻ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല
എല്ലായിടവും ഉപ്പ് പിടിക്കത്തക്ക രീതി നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നല്ല സോഫ്റ്റായ ഇഡ്ഡലി ദോശ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലിക്കുള്ള ഇത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇഡ്ഡലിക്കൂട്ടം എന്ന് പറയുന്ന വലിയ ഇഡ്ഡലിക്കൂട്ടമാണ്. വലുതെന്ന് പറഞ്ഞാൽ ഒറ്റ ട്രിപ്പിൽ ഇരുപതെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്.
കണ്ടോ, നല്ല ദോശ, നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇത് നോക്കിക്കേ, ഒഴിച്ചപ്പോൾ തന്നെ കുത്തു കുത്തു വീഴുന്നത് കണ്ടോ? എല്ലാവരും പറയും റേഷനരി അല്ലേ, സ്മെല്ലുണ്ട്, അങ്ങനാണ്, ചോറരച്ചെങ്കിലേ ക്ലിയർ ആവത്തുള്ളൂ. എല്ലാം ഇതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണകളാണ്. നമ്മളെല്ലാ രീതിയിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരാൾ പറഞ്ഞു അല്ലെ ഒരാൾ ചെയ്തു, ഒരാൾക്കൊരു അബദ്ധം പറ്റി എന്നോർത്ത് അങ്ങനെയൊന്നും സംഭവിക്കില്ല. കണ്ടോ, ഇത്രയും ദോ സോഫ്റ്റായ ദോശയാണ്. കണ്ടല്ലോ, നല്ല പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ല മയത്തോടു കൂടിയ നല്ല ദോശ. ഇതെന്നെ ഉണ്ടോ, ഞാൻ പറഞ്ഞല്ലോ ഇരുപത് തട്ടിൻ്റെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താന്ന് ഇളക്കിയെടുക്കാം. ഇതേണ്ടേ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. ഇതേണ്ട കണ്ടോ, കണ്ടല്ലോ, നല്ലതുപോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. ഇതിലും കൂടുതൽ സോഫ്റ്റ് ഉണ്ടോ അറിയില്ല എനിക്ക്, എൻ്റെ അറിവ് ഇതൊക്കെ തന്നെയാണ്. കണ്ടോ കണ്ടല്ലോ, പൊളിക്കണോ എല്ലാം അങ്ങ് കണ്ടോ, ഒരു കട്ടിയില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാനും രണ്ട് ദോശ കഴിക്കാൻ പോവാണ്. നല്ല സാമ്പാറോട് കൂടിയ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ആരും സോഫ്റ്റായി ഇഡ്ഡലി ദോശ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് വ്യാകുലപ്പെടേണ്ട. ഇതുപോലെ തന്നെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചാക്കരിയും പച്ചരിയും ഉപയോഗിച്ച് ഇഡ്ഡലിയും ദോശ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അറിയാവുന്നവരാണെങ്കിൽ ഇത് വിട്ടുകളഞ്ഞേക്ക്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ അത് എനിക്കും ഒരു പ്രയോജനമായി തീരട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. ആരും ഒരു പിശുക്ക് കാണിക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള ഓരോ ചവിട്ടുപടിയും. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തേ മതിയാകൂ. എങ്ങനെ ഇങ്ങനെ തന്നെ, അതായത് ഒരു ഷെയർ ചെയ്ത് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.